കുഴൂർ ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് യുപി സ്കൂൾ ശതാബ്ദി ആഘോഷവും സ്റ്റാർസ് പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം ഉദ്ഘാടനവും നടന്നു. കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ ഉദ്ഘാടനം ചെയ്തു.
നാലാം ക്ലാസ് വിദ്യാഭ്യാസത്തോടു കൂടി അന്ന് LP use മാത്രമാണ് നമ്മൾ തുടങ്ങിയിരുന്നത്. ഓലഷെഡ് മാറി അതിനുള്ള വിദ്യാഭ്യാസ രംഗത്തെ സാങ്കേതികമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് 100-ാം വാർഷികത്തിലേക്ക് കടന്നു. 1995-ഓട് കൂടിയിട്ട് നമ്മുടെ മലയാള മീഡിയങ്ങൾക്കും ഗവൺമെൻറ് സ്കൂളുകൾക്കൊക്കെ നമ്മുടെ കാരണവന്മാരൊക്കെ, നമ്മൾ ഞാനടക്കം വരുന്നവരൊക്കെ ഒരു അകലം സൃഷ്ടിച്ചുകൊണ്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ കൂടെ പുറകെ പോയി. CBSE, ICSE, അതുപോലെ തന്നെ വിവിധ സിലബസുകളുടെ പുറകെ പോയതോടുകൂടി നമ്മുടെ മക്കളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനായിട്ട് പോയി. അതോടുകൂടി നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥ സ്ഥാപനങ്ങളും മലയാള മീഡിയങ്ങളൊക്കെ വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞു. ഇവിടെ ഞാൻ ടീച്ചറും നമ്മുടെ ഇവിടുത്തെ മുൻ വിദ്യാർത്ഥിയുമായ സണ്ണി കൂട്ടാല പറഞ്ഞത് 900-ത്തോളം വിദ്യാർത്ഥികളൊക്കെ പഠിച്ചിരുന്ന ഒരു സ്കൂളായിരുന്നു പറഞ്ഞു. അന്നൊക്കെ 60-ഉം 70-ഉം കുട്ടികളാണ് നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് സ്കൂളിൽ തിങ്ങി ഞെരുങ്ങിയിരുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നാല് അഞ്ച് സ്കൂളുകളാണ് ഉണ്ടായിരുന്നത്. ഇതന്ന് UP സ്കൂളായിരുന്നു. നമ്മുടെ കുഴൂർ സ്കൂളും ഹൈസ്കൂളുണ്ടായിരുന്നു. ഐരാണിക്കുളം സ്കൂളാണ് നമ്മുടെ ഏറ്റവും പഴക്കം ചെന്ന നമ്മുടെ ഹൈസ്കൂളായിട്ടുള്ളത്.